ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് സ്വാദിഷ്ടമായ ഒരു ഈവനിങ് സ്നാക്ക് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ആദ്യം നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ട് നമ്മളുടെ വലിയ പയറുണ്ടല്ലോ, അത് നമ്മൾ 3 കൈപ്പിടിയോളം ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ മതി. നമുക്കിപ്പോൾ കുറച്ച് മതിയോ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പ്രോട്ടീനുള്ളൊരു സാധനമാണ്. നിങ്ങളെല്ലാം നല്ലപോലെ കഴിക്കണം. പ്രോട്ടീന് മീനിലും ഉണ്ട്, ഇതുപോലത്തെ പീയിലും ബീൻസിലും ഒക്കെ കാണും. അപ്പോൾ നിങ്ങളതൊക്കെ നല്ലതുപോലെ ഫുഡിൽ ഉൾപ്പെടുത്താൻ നോക്കണം. അതിനുശേഷം നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലതുപോലെ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രാത്രിയാണ് നമ്മൾ ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടുള്ളത്. എന്നിട്ട് രാവിലെ ആകുമ്പം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല കുതിർന്ന് വന്നിട്ടുണ്ടായിരിക്കും. നല്ല അതിൻ്റെ തൊലിയൊക്കെ നൈസായിട്ട് പോയിട്ടും ചിലതിങ്ങനെ പൊട്ടിയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ നല്ലതുപോലെ കഴുകണം. അപ്പോഴാണ് അതിൻ്റെ ഒരു കളറൊക്കെ മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ വെയിറ്റ് ഇല്ലാത്തതൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കും സാധനങ്ങൾ. അപ്പോൾ അതിൽ വല്ല വേസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ അതിനടുത്ത് നമുക്ക് കളയാം. എന്നിട്ട് അതിലത്തുള്ള വലിയ പയറൊക്കെ നമുക്കിങ്ങനെ എടുത്ത് വേറൊരു തെളിഞ്ഞ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം. ഇതിൽ വൈറ്റമിൻ സിയും കൂടാതെ ഇതിൽ പ്രോട്ടീൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പ്രോട്ടീനായ പൊട്ടാസ്യം, കാൽഷ്യം തുടങ്ങിയ പലതരത്തിലുള്ള വൈറ്റമിൻസ് ഉള്ളതാണ് ഈ ഒരു പയർ. അതുകൊണ്ട് എല്ലാവരും ചുമ്മാ ഇരിക്കുന്ന ഈ പയറിനെ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള റെസിപ്പീസ് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ശ്രമിക്കണം. കൂടുതൽ കുട്ടികൾക്ക് സ്നാക്സായിട്ട് ഇത് ആഡ് ചെയ്താൽ അടിപൊളിയായിരിക്കും. പിന്നെ നമ്മൾ അടുത്ത് കുക്കർ എടുത്തിട്ട് ആ കഴുകി വെച്ച വലിയ പയറിന് അകത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിരിക്കും. ഇതിൻ്റെ വെള്ളവും നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല ഒരു പ്രോട്ടീൻ ഉള്ളതുമാണ്. അതിൻ്റെ ആ ഒരു ബീനിൻ്റെ സത്തൊക്കെ ആ ഒരു വെള്ളത്തിലുണ്ട്. നമ്മളത് കുടിക്കുന്നത് നമുക്ക് നല്ലതാണ്, മുടി വളർച്ചയ്ക്കും നല്ലതാണ്. അപ്പോൾ നമ്മളതിനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വലിയൊരു പാത്രം എടുത്തിട്ട് അതിൽ ഇങ്ങനെ എണ്ണ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അത് നല്ലോണം തിളച്ച് വന്നെന്നറിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കേണ്ടത്. കടുകൊക്കെ നല്ലോലെ പൊട്ടി വരണം. അപ്പോഴാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻ്റായ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കടുകൊക്കെ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ അരമുറി തേങ്ങയാണ് ചിരകി ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലോണം മൂപ്പിക്കണ്ട, എന്നാലും വെറുതെ ഒന്ന് ഇച്ചിരി ഇച്ചിരി ഒന്ന് മിക്സാക്കി കൊടുത്താൽ മാത്രം മതി.
ഇടയ്ക്കിടയ്ക്ക് അടിയിൽ പിടിക്കാതെ നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള വലിയ പയർ അതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അവിച്ചെടുത്ത ആ ഒരു ബീനാണെങ്കിൽ ഇങ്ങനെ പൊടിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് പൊടിയാത്ത രീതിയിൽ പതുക്കെ വേണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പയറുകൊണ്ട് അടിപൊളിയായിട്ടുള്ള റെസിപ്പി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.